ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവഗിരിനാഥൻ കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എസ് എൻ ഡി പി യോഗചരിത്രം അപൂർവ വിവരങ്ങൾ. ഗുരുദേവ കൽപ്പന പ്രകാരം അരുവിപ്പുറത്ത് ആദ്യമായി രൂപം കൊണ്ട അരുവിപ്പുറം വാവുട്ട് യോഗം എന്ന സംഘടനയെക്കുറിച്ച്. എസ് എൻ ഡി പി യോഗ സ്ഥാപനത്തിന് മുന്നോടിയായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലെ ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം രൂപീകൃതമായ ഒൻപത് അംഗങ്ങളുള്ള അരുവിപ്പുറം ക്ഷേത്രയോഗം എന്ന ഒരു സമിതിയെക്കുറിച്ച്, ആ സമിതി അംഗങ്ങളുടെ പേരുകൾ. എസ് എൻ ഡി പി യോഗത്തിൻ്റെ നടത്തിപ്പിനായി ആദ്യം രൂപീകൃതമായ പതിനൊന്നംഗ കമ്മിറ്റിയെക്കുറിച്ച്, ആ കമ്മിറ്റി അംഗങ്ങളുടെ പേര് വിവരങ്ങൾ. എല്ലാ ശ്രീനാരായണ ഗുരുദേവ ഭക്തരും ശ്രീനാരായണ പ്രസ്ഥാന പ്രവർത്തകരും ഭാരവാഹികളും അറിഞ്ഞിരിക്കേണ്ട പ്രധാന ചരിത്രമാണിത്. അരുവിപ്പുറം വാവുട്ട് യോഗത്തിൽ നിന്നും അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിലേക്കുള്ള വികാസം സംക്ഷിപ്ത ചരിത്രം. ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ച കാലം മുതൽ അരുവിയിലെ ശങ്കരൻകുഴിയോടനുബന്ധിച്ചുള്ള അരുവി തീരത്ത് വച്ച് വർഷത്തിലെ പ്രധാന കറുത്തവാവു ദിവസങ്ങളിൽ പിതൃബലി തർപ്പണം നടത്തി വന്നിരുന്നു. അന്ന് ജനനിബിഡമല്ലാത്ത തികച്ചും കാട്ടുപ്രദേശമായ അരുവിപ്പുറത്ത് വരുന്നവർക്ക് വേണ്ട വൈദിക ചടങ്ങുകൾക്ക് വേണ്ട സൗകര്യങ്ങളും ഭക്ഷണ സൗകര്യവും ഒരുക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ശ്രീനാരായണ ഗുരുദേവ ഭക്തജനങ്ങൾ വാവുകൾ തോറും പിതൃതർപ്പണത്തിനായി ധാരാളമായി വന്നു തുടങ്ങിയപ്പോൾ ചടങ്ങുകൾ നന്നായി നടത്തുന്നതിലേക്ക് ശ്രീനാരായണ ഗുരുദേവ കൽപ്പന പ്രകാരം അരുവിപ്പുറത്ത് ആദ്യ സംഘടന രൂപം കൊണ്ടു. അരുവിപ്പുറം വാവുട്ട് യോഗം എന്നായിരുന്നു ഈ സംഘത്തിന്റെ പേര്. കുളത്തൂർ മുതലായ ദേശങ്ങളിൽ നിന്നായിരുന്നു കൂടുതൽ പേർ വന്നിരുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലെ ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രകാര്യങ്ങളുടെ കൂടി ചിട്ടയാർന്ന നടത്തിപ്പിനായി വാവുട്ട് യോഗത്തെ കുറച്ചുകൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകൃതമായി. ഒൻപത് അംഗങ്ങളുള്ള ഒരു സമിതിയാണ് രൂപീകരിച്ചത്.
പുലിവാതുക്കൽ വേലായുധൻ വൈദ്യർ, മുതുത്തോട്ടത്ത് കൊച്ചപ്പി വൈദ്യർ, ഒടുക്കത്ത് രാമൻ വൈദ്യർ, കോട്ടയ്ക്കൽ കൊച്ചുപിള്ള വൈദ്യർ, അരുമാനൂർ ശങ്കരൻ മുതലാളി, തിരുവനന്തപുരം പേട്ടയിൽ ചെക്കടച്ചേരി മാതു കുത്തകക്കാരൻ, കരിങ്കുളത്ത് അടുമ്പിൽ കൃഷ്ണൻ വൈദ്യർ, ചാവർകോട്ട് കുഞ്ഞിശങ്കരൻ വൈദ്യർ, മുട്ടത്തറ മാങ്കുഴി മാങ്കീഴ് കൊച്ചുകുട്ടൻ മുതലാളി എന്നിവരായിരുന്നു ക്ഷേത്രയോഗത്തിന്റെ ഒൻപത് നടത്തിപ്പുകാർ. അരുവിപ്പുറം ക്ഷേത്രയോഗത്തിന്റെ മാനേജർ ആയി ഡോക്ടർ പൽപ്പുവിന്റെ ജ്യേഷ്ഠൻ പി പരമേശ്വരൻ നിയമിതനാവുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ക്ഷേത്രയോഗത്തെ വിപുലീകരിക്കുവാൻ ഗുരുദേവന്റെ ആജ്ഞപ്രകാരം നിശ്ചയിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി ഏഴിന്, അതായത് ആയിരത്തി എഴുപത്തിയെട്ട് ധനു ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് കുന്നുംകുഴിയിലുള്ള കുന്നുകുഴിയിലുള്ള കമലാലയം എന്നു പേരുള്ള ബംഗ്ലാവിൽ അരുവിപ്പുറം ക്ഷേത്രയോഗത്തിന്റെ നടത്തിപ്പുകാർ കൂടി ഉൾപ്പെട്ട വിപുലമായ ഒരു യോഗം നടന്നു. അന്നേ ദിവസം പുതിയ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ ഒരു സംഘടന ആവിർഭവിച്ചു. അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നായിരുന്നു പുതിയ സംഘടനയുടെ പേര്. ഈ യോഗത്തിന്റെ നടത്തിപ്പിനായി പതിനൊന്നംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥിര അധ്യക്ഷൻ, ഡോക്ടർ പൽപ്പു ഉപാധ്യക്ഷൻ, എൻ കുമാരനാശാൻ ജനറൽ സെക്രട്ടറി. ഇനി പറയുന്നവരാണ് കമ്മിറ്റി അംഗങ്ങൾ. നാല് മട്ടാഞ്ചേരി ഗോവിന്ദൻ വൈദ്യർ, അഞ്ച് മുട്ടത്ത് സി കൊച്ചുകുട്ടൻ മുതലാളി, ആറ് കോയിപ്പറപ്പിൽ കൊച്ചപ്പൻ ചാന്നാർ, ഏഴ് പെരിനാട് എസ് ഗോവിന്ദനാശാൻ, എട്ട് കോട്ടിക്കൽ കോട്ടയ്ക്കൽ കുമാരൻ മാടാൻ, ഒൻപത് മാധവൻ വൈദ്യർ, പത്ത് കരീച്ചാൽ കുട്ടിയപ്പി ആശാൻ, പതിനൊന്ന് പരവൂർ കേശവനാശാൻ. തുടർന്ന് ഈ സംഘടന ഔപചാരികമായി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് ആയിരത്തി എഴുപത്തിയെട്ട് ഇടവം രണ്ടിന് ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായി അന്നത്തെ company register I H Prince registration നൽകി. സമാഹരണം S N G news team. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.